വളരെ മുൻകൈയാണ് തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അതിലെടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി പറയുകയാണ്. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നന്ദി പറയുകയാണ്. നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കുന്ന, ബേപ്പൂരിൻ്റെ മാത്രമല്ല, കോഴിക്കോടിന് മാത്രമല്ല, മലബാറിൻ്റെ തന്നെ വ്യവസായ കുതിപ്പിന് കാരണമാകുന്ന ഒരു പദ്ധതിയാണ്. തൊഴിലവസരങ്ങൾ ലഭിക്കും, നാടാകെ വികസിക്കും, വലിയ നിലയിലേക്കുള്ള മുന്നേറ്റം അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും.
അങ്ങനെയുള്ള ആക്ഷേപങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അവഗണിക്കുകയാണോ മറുപടി പറയാതെ? മറ്റൊന്നേ, ഈ KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് PK Sasi രാജിവെക്കുന്ന ഒരു അഭ്യൂഹം കറങ്ങി കിടക്കുന്നു. മിനിസ്റ്റർക്ക് അതിനെപ്പറ്റി വല്ല ധാരണയുണ്ടോ?
അറിയില്ല, ഞാൻ ഈ അഭ്യൂഹങ്ങൾക്ക് പൊതുവെ പ്രതികരിക്കാറില്ല.
അഭ്യൂഹം
ഈ 100-നെ കുറിച്ചാണ് UDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 100 സീറ്റിന്റെ തിരിച്ചുവരവിനെ കുറിച്ചാണ് പറയുന്നത്.
അല്ല, UDFൻ്റെ നേതൃത്വമല്ലേ പറയുന്നത്? ഒരു മുന്നണി നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നേതൃത്വം അങ്ങനെ പറയണ്ടേ? അല്ലാതെ തോക്കുന്ന UDF നേതൃത്വം തന്നെ പറയുമോ? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും UDF നേതൃത്വം 100 സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന് പറഞ്ഞിരുന്നു. അത് കണ്ടതാണ്. അത് LDFന് സീറ്റുകൾ വർദ്ധിക്കും കേരളത്തിൽ. LDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. പൊതുവേ കേരളത്തിലെ ജനങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രീതിയിലാണ് വോട്ട് ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യപ്പെടുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ വിഷയങ്ങൾ, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന മികവ്, പ്രാദേശികമായി സ്ഥാനാർത്ഥികൾ, ഇതൊക്കെ വലിയ ഘടകമാണ്. കേരളത്തിലെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ 2005 തദ്ദേശ സ്ഥാപനത്തിൽ LDFന് കിട്ടിയ വോട്ടിനേക്കാൾ 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടും വർദ്ധിച്ചു, വോട്ട് വീതവും വർദ്ധിച്ചു. 2010 തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ LDFന് വോട്ടും വർദ്ധിച്ചു, വോട്ട് വീതവും 2011 വർദ്ധിച്ചു. 2015 തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയതിനേക്കാൾ വോട്ടും വോട്ട് വിഹിതവും 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചു. 2020 തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയ വോട്ടും വോട്ട് വീതവും എടുത്ത് പരിശോധിച്ചാൽ അതിനേക്കാൾ 2021 വർദ്ധിച്ചു. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടും വർദ്ധിക്കാറുണ്ട്, വോട്ട് ഷെയറും കേരളത്തിൽ വർദ്ധിക്കാറുണ്ട്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ കുതിപ്പ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനുണ്ടാവും.
ഭരണവിരുദ്ധ വികാരമായിട്ട്
ഇപ്പോൾ ഇവിടെ നമ്മുടെ പ്രശാന്ത് ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ കണക്ക് നോക്കുകയാണെങ്കിൽ 2020 തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് കഴിഞ്ഞ് പ്രശാന്ത് 2021 വട്ടിയൂർക്കാവ് മത്സരിച്ചപ്പോൾ എത്ര മുന്നോട്ട് വന്ന്. അപ്പോൾ അതൊക്കെ ഒരു വസ്തുതയാണ്, അതെല്ലാവർക്കും അറിയാം.
ഈ തുടർ ഭരണത്തിലേക്ക് പോകുന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അപ്പോ ഇടത് അനുഭാവികളായ എഴുത്തുകാരൊക്കെ ഇനിയും LDF സർക്കാർ വന്നാൽ ദുഷിപ്പാകും ഉണ്ടാവുക എന്ന പ്രതികരണം നടത്തുകയാണ്. അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
അല്ല, അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം ഈ നാട്ടിൽ നിലനിൽക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ ഏതെങ്കിലും തരത്തിൽ ദുർബലപ്പെട്ടാൽ അത് കേരളത്തിലെ മതസാഹോദര്യത്തിനും മതനിരപേക്ഷതക്കുമാണ് പ്രയാസമുണ്ടാവുക. വർഗീയ കലാപങ്ങളില്ലാത്ത നാടായി ഇടതുപക്ഷ ഭരണം മുന്നോട്ട് പോകുന്നത് നിഷ്പക്ഷമായി നീതിപൂർവം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ കേരളത്തിൽ നിലപാടെടുക്കുന്നതാണ്. ഇപ്പോൾ കേരളത്തിലെ സംസ്ഥാന ഭരണം ആർക്ക് വേണമെന്ന് ചിന്തിക്കുമ്പോൾ അഴിമതിയില്ലാത്ത, ക്രമസമാധാന നില ഭദ്രമാകുന്ന, ധർമാശുപത്രികൾ സംരക്ഷിക്കപ്പെടുന്ന, പൊതുവിദ്യാഭ്യാസ ശാക്തീകരണം ഉറപ്പുവരുത്തുന്ന, വിലക്കയറ്റം പിടിച്ചു നിർത്തുന്ന, പെൻഷൻ കുടിശ്ശികയില്ലാതെ നൽകുന്ന, പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന, ലൈഫ് പദ്ധതി നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ് വേണമെങ്കിൽ LDF government വേണം എന്ന് ജനങ്ങൾക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് വോട്ട് ചെയ്യാത്തവർ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വ്യക്തിയുടെ വോട്ട്, ഒരു മലയാളിയുടെ വോട്ട് ഇടതുപക്ഷം കേരളത്തിൽ ശക്തിപ്പെടണം, നിലനിൽക്കണം, ഇടതുപക്ഷ സർക്കാർ ഉണ്ടെങ്കിലേ ഇതൊക്കെ നടക്കൂ എന്നുള്ള ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തിന് പോറലേൽക്കരുത് എന്ന് ഇടതുപക്ഷത്തെ വിമർശിക്കുന്നവരും ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നവരും ഒരുപോലെ കരുതുന്നുണ്ട്. ആ വോട്ടൊക്കെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമാണ്.
പിന്നെ എന്തുകൊണ്ടായിരിക്കും സച്ചിദാനന്ദ മാഷ് ഇങ്ങനെ?
അത് പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ
ഈ PK Sasi പറഞ്ഞല്ലോ, അങ്ങ് അഭ്യൂഹങ്ങൾ വിശ്വസിക്കുന്നില്ല, അങ്ങയുടെ ബന്ധപ്പെട്ട സംവിധാനത്തിലെ ആളാണ്, നിരന്തരം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? വകുപ്പായോണ്ട് ചോദിക്കുക, അങ്ങനെ രാജിവെക്കുന്നു എന്നൊരു അഭ്യൂഹം കൂടി ഉള്ളത് കൊണ്ട്.
അല്ല, ഞാൻ അറിയില്ല, അറിയാത്ത കാര്യം
അല്ല, അഭ്യൂഹം വിട്ടേക്കൂ, അങ്ങ് സംസാരിക്കുകയും
അറിയാത്ത കാര്യം ഞാനിപ്പോൾ എന്താ
അല്ല, ഈ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെയല്ലേ.
അറിയാം. വകുപ്പുമായിട്ട് ഞാനും അദ്ദേഹമായിട്ടൊക്കെ വകുപ്പുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ടല്ലോ. Okay, thank you.